രണ്ടു മാസം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ വിജയം നേടിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. കോൺഗ്രസിന്റെ തുടർഭരണ മോഹങ്ങൾക്ക് വലിയ വെല്ലുവിളി സമ്മാനിച്ച ബി ജെ പി അനായാസം രാജസ്ഥാനിൽ വിജയം പിടിച്ചെടുത്തു. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിക്കാമെന്ന് ബി ജെ പി കണക്ക് കൂട്ടിയിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും രാജസ്ഥാനിൽ സീറ്റുകളൊന്നാകെ തൂത്തുവാരിയ ബി ജെ പി അവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ വീണ്ടും ചരിത്ര വിജയം സ്വപ്നം കാണുന്നതിനെ തെറ്റു പറയാൻ സാധിക്കില്ല. എന്നാൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെയും എക്സിറ്റ് പോൾ വിദഗ്ധരുടെയുമൊക്കെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് രാജസ്ഥാന്റെ ഗ്രാമീണ മനസ്സ് കോൺഗ്രസിനോടൊപ്പമാണ് നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി മുഴുവൻ സീറ്റും പിടിച്ചെടുത്തിരുന്നു. ഇത്തവണ ലോക്സഭയിൽ നാനൂറിന് മുകളിൽ സീറ്റെന്ന ബി ജെ പിയുടെ പ്രതീക്ഷകളുടെ അടിസ്ഥാനം രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളും കൂടിയായിരുന്നുവെന്നും നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ അതിൽ പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നതോടെ ഉത്തർപ്രദേശ് എന്ന പോലെ പാർട്ടിക്ക് പ്രതീക്ഷിക്കാത്ത കനത്ത തിരിച്ചടിയായി മാറി രാജസ്ഥാൻ. നാനൂറിന് മുകളിൽ സീറ്റെന്ന ലക്ഷ്യം വെച്ച് തെരഞ്ഞെടുപ്പിനിറങ്ങിയ ബി ജെ പിക്ക് വടക്കേ ഇന്ത്യയിൽ അടിപതറിയപ്പോൾ ഏറ്റവുമേറെ ശ്രദ്ധിക്കപ്പെട്ട മൂന്ന് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശും രാജസ്ഥാനും ഹരിയാനയുമായിരുന്നു. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടിയുമായി ഉണ്ടാക്കിയ ധാരണ വലിയ അളവിൽ പ്രതിപക്ഷ വോട്ടുകളുടെ ഏകോപനത്തിന് കാരണമായതായും കാണാൻ സാധിക്കും. അതേസമയം രാജസ്ഥാനിലും ഹരിയാനയിലും ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങൾ എന്ന നിലയിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നുവെന്നും പറയാം. ഇതിൽ തന്നെ ഏറെ വ്യത്യസ്തമാണ് രാജസ്ഥാൻ. കാരണം നേരത്തെ പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം അവിടെ ബി ജെ പിക്ക് മേൽക്കൈ നൽകിയിരുന്നു. പോരാത്തതിന് കഴിഞ്ഞ പത്ത് വർഷമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അക്കൗണ്ട് കാലിയായി തന്നെ നിൽക്കുന്നതും അതുകൊണ്ട് തന്നെ ബി ജെ പി ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും പ്രതീക്ഷിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. എന്നാൽ കർഷക സമരമടക്കം വലിയ തിരിച്ചടിയാണ് അവിടെ ബി ജെ പിക്കായി കാത്തുവെച്ചത്. ഇതിനു പുറമെ കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി കളത്തിലിറങ്ങിയതാണ് അവിടെ ഇന്ത്യ സഖ്യത്തെ തുണച്ചതും. സി പി എം അടക്കമുള്ള പാർട്ടികൾ കോൺഗ്രസിന്റെ പിന്നിലും അണിനിരന്നു. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ഇറങ്ങിയെന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് രാജസ്ഥാൻ. ഇതിനു പുറമെ ബി ജെ പിക്കുള്ളിലെ പടലപ്പിണക്കവും വസുന്ധര രാജെ സിന്ധ്യ എന്ന മുതിർന്ന നേതാവുമായി പാർട്ടിക്കുണ്ടായ അകൽച്ചയും താമര വാടുന്നതിന് കാരണമായതായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്.